ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആലു പറാട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഡിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഇതിലൊരു ചെറിയ ഡിപ്പിൻ്റെ റെസിപ്പിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 മീഡിയം സൈസ്ഡ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവുന്ന സമയം നമുക്ക് ഇതിലോട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് ആട്ടപ്പൊടിയിലോട്ട് 2 ടേബിൾ സ്പൂണ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചെറിയ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ നമ്മൾ എങ്ങനെയാണോ മാവ് കുഴച്ചെടുക്കുന്നത് ആ ഒരു പരുവത്തിന് വേണ്ടി, ആ ഒരു പരുവത്തിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ആ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് കുഴക്കണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. നമ്മളുടെ മിൽമയുടെ നെയ്യാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ നെയ്യ് ചേർത്ത് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും ഈ മാവ്. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവവിടെ മാറ്റിയേക്കാം. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് അതിലോട്ട് ഒരു അര കഷ്ണം സവോള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, 1 ടേബിൾ സ്പൂൺ മല്ലിയില മതിയാവും. അതുകൂടി ചേർത്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ കസൂരി മേത്തി ഇതിന് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കസൂരി മേത്തി നിർബന്ധമാണ് ഈ ആലു പൊറാട്ടയ്ക്ക്. എന്നിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ കസൂരി മേത്തിയും പിന്നെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മളുടെ ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചാറ്റ് മസാലയും കസൂരി മേത്തിയും നിർബന്ധമാണ് കേട്ടോ ഈ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ഒരു ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരിക. അപ്പോൾ നമുക്കതവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ കുഴച്ച് വെച്ച മാവിന്ന് ഒരു ചപ്പാത്തിനെക്കാട്ടും കുറച്ചും കൂടി ഒരു വലുപ്പത്തിൽ നമുക്കൊരു ഉരുളെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിയിട്ടിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് ചപ്പാത്തിയുടെ പരുവത്തിൽ ആദ്യം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സെന്ന് കുറച്ച് ഉരുളക്കിഴങ്ങ് ഒരു ബോളാക്കിയിട്ട് നമുക്കിതിൻ്റെ ഇതിൽ വെച്ചിട്ടൊന്ന് മടക്കിയിട്ടൊന്നും കൂടി ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളം ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. കണ്ടോ, ഇതേപോലെ ഉരുളക്കിഴങ്ങ് ഒരു ചെറിയ ബോളായി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം പിന്നെ പരത്തി നമ്മൾ പരത്തിയെടുക്കുമ്പോൾ പ്രഷർ കൊടുത്ത് പരത്തിയെടുക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ പ്രഷർ കൊടുത്ത് പരത്തിയെടുക്കുമ്പോൾ നമ്മൾ വെച്ച ഇതൊക്കെ ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങിൻ്റെ മിക്സൊക്കെ, അതൊക്കെ പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട്. ചെറുതായിട്ടൊക്കെ പുറത്തോട്ട് വരും, അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും നോക്കിയിട്ട് നല്ല ശ്രദ്ധിച്ച് സോഫ്റ്റായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കാം കേട്ടോ. കണ്ടോ, അങ്ങനെ ഫസ്റ്റ് നമ്മളുടെ പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആലു പൊറാട്ടാസും നമുക്കിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കും കേട്ടോ. നമ്മൾ ആ സ്റ്റഫിങ്ങൊക്കെ ചെറുതായിട്ട് പുറത്തോട്ട് വന്നില്ല, അപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ പരത്തിയതിന് ശേഷം ചുട്ടെടുത്തിട്ട് ബാക്കിയും കൂടി പരത്തിയെടുത്താൽ മതി കേട്ടോ. ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യം മൂന്നെണ്ണം പരത്തി, പിന്നെ അത് ചുട്ടതിന് ശേഷമാണ് ബാക്കിയും കൂടി പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്കൊരു 5 ആലു പൊറാട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് മാവുന്ന് എനിക്ക് 5 ആലു പൊറാട്ട ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാൻ വെക്കാം. പാൻ വെച്ചിട്ട് നമുക്ക് പൊറാട്ടാസ് ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് ചുട്ടെടുക്കുമ്പോൾ ബട്ടർ ഒന്ന് തടവി കൊടുക്കണം കേട്ടോ. ബട്ടറോ നെയ്യോ ആയാൽ കുഴപ്പമില്ല. ഒന്ന് മുകളിൽ നന്നായിട്ട് തന്നെ ഒരുവിധം ബട്ടറൊക്കെ രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ പുരട്ടിയിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഡിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതും ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരമെങ്കിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊരു രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറാവുന്നവരെ തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ഒന്ന് ചുട്ടെടുത്താൽ മതി. കസൂരി മേത്തിയും ജീരകപ്പൊടിയും അതുപോലെ തന്നെ ചാറ്റ് മസാലയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അത് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. നമുക്ക് വായിൽ വെള്ളം വരുന്നൊരു സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ ആലു പറാട്ടാസും ഞാനിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇനി നമുക്ക് ഇതിലോട്ടുള്ള ചെറിയൊരു ഡിപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈര്, നമ്മളെ കട്ട തൈരുണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു കുറച്ച് ഒരു അര ടീസ്പൂണ് വേണ്ട, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ജീരകപ്പൊടിയും തന്നെ കാൽ ടീസ്പൂണ്, പിന്നെ കസൂരി മെത്തിയല്ല, നമ്മളെ ചാറ്റ് മസാല ഉണ്ടല്ലോ, ചാറ്റ് മസാലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സവോള അരിഞ്ഞ് ചേർക്കാം, മല്ലിയില അരിഞ്ഞ് ചേർക്കാം, അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഡിപ്പിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എന്റെ ചാനലിൽ ഞാൻ കുറേ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting.